Bigg Boss Malayalam season seven ഇരുപത്തിയാറോളം മത്സരാർത്ഥികൾ. അവർ ചുരുങ്ങി ചുരുങ്ങി ഒടുവിലിപ്പോൾ ഒൻപത് പേരിലെത്തിയിരിക്കുകയാണ്. ഈ ആഴ്ചയും ഇവരിൽ നിന്നും ഒന്നോ രണ്ടോ ആൾക്കാർ കൊഴിഞ്ഞു പോകും. ഇനി വിരലിലെണ്ണാൻ ദിവസങ്ങൾ മാത്രം. ഈ സീസൺ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ സീസൺ ആരായിരുന്നു മുൻപോട്ട് കൊണ്ടുപോയത് എന്ന് ചോദിച്ചാൽ അതിന് നിസ്സംശയം ഉത്തരം പറയുവാൻ കഴിയുന്ന ഒറ്റ പേര് മാത്രമേ ഉള്ളൂ, അനുമോൾ. അകത്തും പുറത്തും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വ്യക്തി ഈ സീസണിൽ അനുമോൾ മാത്രമാണ്. അത് സംശയമില്ലാത്തൊരു വസ്തുതയാണ്. അനുമോൾ എന്നുള്ളൊരു മത്സരാർത്ഥിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സീസണിൽ നിങ്ങൾക്ക് എന്താണ് ചർച്ച ചെയ്യാനുള്ളത്? എല്ലാ ചർച്ചകളും അഞ്ചു മിനിറ്റിനുള്ളിൽ അവസാനിക്കും. പക്ഷേ ഈ സീസൺ അടയാളപ്പെടുത്തുക അനുമോൾ എന്ന കണ്ടസ്റ്റന്റിന്റെ പേരിൽ മാത്രമായിരിക്കും. കാരണം അവരാണ് ഈ സീസണിൽ കണ്ടന്റുകൾ വാരി വിതറിക്കൊണ്ടേയിരുന്നത്. അനുമോൾ ഒരു ഗെയിമറല്ല. അനുമോൾക്ക് ഗെയിം മനസ്സിലായിട്ടില്ല. അനുമോൾ ഏതെങ്കിലും ടാസ്കുകളിൽ ജയിച്ചിട്ടുണ്ടോ? അനുമോൾക്ക് നേരെ ചൊവ്വേ വർത്തമാനം പറയാൻ അറിയാമോ? ഇതൊക്കെ മാത്രമാണ് അവിടുന്ന് പുറത്തു പോയ ആൾക്കാരും ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരും നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അനുമോളെ മാത്രമാണ്. കൂടെ നടക്കുന്ന ആദിലയും നൂറയും ഉൾപ്പെടെ ഇപ്പോഴും പരസ്യമായി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അനുമോൾക്കെതിരെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സീസണിലെ മുഴുവൻ ആൾക്കാരും എതിർത്ത, ഒറ്റപ്പെടുത്തിയ, വളഞ്ഞിട്ട് ആക്രമിച്ച ഒരു വ്യക്തിയുണ്ടെങ്കിൽ നിസ്സംശയം പറയാം അത് അനുമോൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ സമ്മതിക്കുകയാണ് ഈ സീസണിലെ സ്ട്രോങ് ഗെയിമർ അല്ലെങ്കിൽ സ്ട്രോങ് കണ്ടസ്റ്റന്റ് അനുമോളാണെന്ന്. പുറത്തുപോയ മുഴുവൻ ആൾക്കാരും അനുമോൾക്കെതിരെ ഇപ്പോൾ സമ്മേളനം നടത്തുന്നുണ്ട്. അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലും അവരുടെ ഓരോ ഇടപഴകലുകളിലും അനുമോൾക്കെതിരെയുള്ള സന്ദേശങ്ങളാണ് അവർ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അനുമോൾ ഒരിക്കലും കപ്പടിക്കാൻ പാടില്ല. അവിടെ ഇപ്പോഴുള്ളവരിൽ ആര് കപ്പടിച്ചാലും അവരൊക്കെ അതിന് യോഗ്യരാണ്, അനുമോൾ ഒഴിച്ച്. ഇതാണ് പുറത്തുപോയ ഓരോ മത്സരാർത്ഥികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് മറ്റാരെയും എതിർക്കാത്തത്? ആഴ്ചയിലൊരിക്കൽ ലാലേട്ടൻ വരുമ്പോൾ മാത്രം വായ തുറക്കുന്ന സാബുമാനുണ്ടല്ലോ, അയാള് ഫൈനൽ ഫൈവിലെത്താൻ പോവുകയാണ്. അതിനെതിരെ നിങ്ങൾക്കാർക്കും ഒരു സ്റ്റോറിയുമില്ല, ഒരു പോസ്റ്റുമില്ല. നിങ്ങൾ ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പോലുമില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രശ്നം ടാസ്കും ഗെയിമും ജയിക്കുന്നതല്ല, പിന്നെയോ അസൂയയാണ്. ഒരു പെണ്ണൊരിക്കലും ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്താൻ പാടില്ല. ആരാണ് ഈ പറയുന്നത്? പ്രോഗ്രസീവ് ചിന്താഗതിക്കാരായ പെണ്ണുങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ തനിക്കൊപ്പം ഗെയിം കളിച്ച പെണ്ണുങ്ങൾ. അങ്ങനെ പറയുന്നതാണ് രസം. പുറത്തായ ആണുങ്ങളൊക്കെ ഏകദേശം സൈലന്റ് ആണ്. പക്ഷേ അനുമോൾക്കെതിരെ നിരന്തരം ആഞ്ഞടിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നത് പെൺപട തന്നെയാണ്. ഒരു നായ്ക്ക് മറ്റൊരു നായയെ ഇഷ്ടമല്ല എന്ന് പറയുന്ന സിമ്പിൾ സൈക്കോളജി മാത്രമാണ് ഇതിന്റെ പിൻപിലുള്ളത്. ശാരിക കഴിഞ്ഞ ദിവസം ഒരു നെടുനീളൻ വീഡിയോയുമായി വന്നിരുന്നു. അനുമോൾ വെറും തറയാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഈ പറയുന്ന ആള് അതിനകത്ത് കാണിച്ചത് ഏറ്റവും വലിയ തറപ്പണിയാണ്. ഹോട്ട് സീറ്റ് എന്നും പറഞ്ഞുകൊണ്ടൊരു സ്ത്രീയെ വിളിച്ചിരുത്തിക്കൊണ്ട് അവരെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ഒടുവിൽ ക്യാമറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കരഞ്ഞു മെഴുകി അവരുടെ ഭർത്താവിനോട് ഉൾപ്പെടെ മാപ്പ് പറയുകയും ചെയ്ത ഇരട്ട വ്യക്തിത്വത്തിന്റെ ഉടമ, ഒരു നിലപാടുമില്ലാത്തവളാണ് താനെന്ന് തെളിയിച്ച വ്യക്തിയാണ് ഇപ്പൊ പുറത്തു വന്ന് വലിയ വായിൽ ഗീർവാണം അടിക്കുന്നത്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ എനിക്ക് കിട്ടാത്തത് നിനക്കും കിട്ടരുത്. അതിന് അർഹതയില്ലാത്ത മറ്റൊരുത്തന്റെ കയ്യിൽ കിട്ടിയാലും നീ ഒരിക്കലും അത് വാങ്ങരുത്. അതുകൊണ്ട് ആക്ഷേപിക്കാവുന്നതിന്റെ പരമാവധി അങ്ങ് ആക്ഷേപിക്കുകയാണ്. ഈ ആൾക്കാരൊക്കെ പറയുന്നത് ഞാനൊരു നല്ല ഗെയിമറായിരുന്നു, കപ്പടിക്കാൻ യോഗ്യതയുള്ള ഗെയിമറായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ പുറത്തുപോയി.
അനുമോൾ അവിടെ നിൽക്കുന്നത് ഗെയിമർ ആയതുകൊണ്ടൊന്നുമല്ല, പി ആർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അനുമോളുടെ പി ആറിനെ കുറിച്ച് അകത്തും പുറത്തും കാര്യമായിട്ടുള്ള ചർച്ചകൾ നടത്തി. പതിനാറ് ലക്ഷമാണ് പി ആർ വർക്കിന് വേണ്ടി അവർ മുടക്കിയത് എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്കാർക്കും പി ആർ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പുറത്താകേണ്ടി വന്ന സാഹചര്യം. ഇതൊക്കെയാണ് ഇപ്പോൾ പറയുന്ന ന്യായം. അങ്ങനെ പറയുന്നവരോട് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ സീസണിലെ ഏറ്റവും നല്ല ഗെയിമർ ആരായിരുന്നു എന്ന് നിങ്ങൾ തന്നെ പറ. എന്നിട്ട് എന്താണ് അവരുടെ ഗെയിം എന്നുള്ളതിനെക്കുറിച്ച് കൂടി നിങ്ങളൊന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുക. രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഷോയിൽ നിന്നും പുറത്തായ ബിന്നി സെബാസ്റ്റ്യൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്. അതിൽ താൻ പറയുന്നത് ഗെയിം കളിക്കുന്നവരെയും ടാസ്ക് ചെയ്യുന്നവരെയും പറഞ്ഞു വിടുക, എന്നിട്ട് twenty four into seven moral പോലീസിങ്ങും ചീപ്പ് ഗെയിം സ്ട്രാറ്റജിയും ബോഡി ഷെയ്മിങ്ങും ഒക്കെ ചെയ്യുന്നവരെ അവിടെ നിർത്തുക. What A season. അപ്പോൾ ബിഗ് ബോസിനെതിരെയാണെന്ന് തോന്നി സംസാരിക്കുന്നത്. അടുത്തത് a request to genuine audience. ഇനിയെങ്കിലും think twice and vote wisely. അതായത് വോട്ട് ചെയ്യുന്നതിന് മുൻപ് രണ്ട് പ്രാവശ്യമെങ്കിലും ബുദ്ധിപരമായിട്ട് ഒന്ന് ആലോചിക്കണമെന്ന്. പിന്നെ പി ആർ ടീമിന്റെ സപ്പോർട്ട് കൊണ്ട് നഷ്ടപ്പെടാൻ പോകുന്നത് നല്ലൊരു വിന്നറെ ആയിരിക്കും. സോ ഈ ഇയറിലെങ്കിലും പി ആർ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നയാളെ വിന്നറാകുവാൻ നിങ്ങളാരും ഹെൽപ്പ് ചെയ്യാതെ നല്ലൊരു ഗെയിമറെ സപ്പോർട്ട് ചെയ്ത് വിൻ ചെയ്യിക്കുക. എഗെയിൻ സെയിങ് വോട്ട് വൈസ്ലി. പിന്നെ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ബിന്നിയുടെ ഈ എഴുത്ത് കാണുമ്പോഴേ അറിയാം വല്ലാത്തൊരു ഭയമുണ്ട്, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണല്ലോ എന്നുള്ള ആ ഭയം. അത് നിങ്ങൾക്ക് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഉണ്ടെന്നേ. ഗെയിം തുടങ്ങിയ സമയം മുതൽ, ഈ സീസണിന്റെ ആരംഭം മുതൽ നിങ്ങൾക്ക് ആകെ കൂടി ഭയമുണ്ടായിരുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അനുമോള് മാത്രമാണ്. അതുകൊണ്ടല്ലേ നിങ്ങളെല്ലാവരും കൂടി പഠിച്ച പണി പതിനെട്ട് നോക്കി വളഞ്ഞിട്ടവരെ ആക്രമിച്ചത്. അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അവർ പിടിച്ചു നിന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വോട്ട് മേടിക്കുവാനും വിൻ ചെയ്യുവാനും യോഗ്യതയുള്ള വ്യക്തി അനുമോൾ തന്നെയാണ്. ഈ പോസ്റ്റിലൂടെ ആര് വിൻ ചെയ്യരുത് എന്നാണ് ബിന്നി പറഞ്ഞു വരുന്നത്? അക്ബറുടെ കാര്യമാണോ അതോ ആര്യന്റെ കാര്യമോ നെവിന്റെ കാര്യമോ? ഞാൻ അങ്ങനെ ചോദിച്ചതിന്റെ കാരണം എനിക്കൊരു സംശയം ഇപ്പോഴും ഉള്ളിൽ കിടപ്പുണ്ട്. കാരണം ആ വീട്ടിൽ ഇപ്പോഴവിടെ ഉള്ളതിൽ ആരെക്കുറിച്ചാണ് നിങ്ങൾ ഫേക്കാണ് എന്ന് പറയാതിരുന്നിട്ടുള്ളത്? നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ ആൾക്കാരെ കുറിച്ചെല്ലാം വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. സീസൺ തുടങ്ങിയപ്പോൾ നിങ്ങൾ അക്ബറിന്റെ ചിറകിൻ കീഴിലാണ് അഭയം പ്രാപിച്ചത്. സീസൺ പകുതി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് അയാൾ ഭൂലോക മോശക്കാരനാണെന്ന്. എന്നിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിനകത്തൊന്ന് പുറത്തിയാടി. അപ്പോഴും ആ ഗ്രൂപ്പിൽ തുടർന്നയാളാണ് ആര്യൻ. അവൻ വെറും ഫ്രോഡാണ് എന്ന് നിങ്ങൾ പല ആവർത്തി അവിടെ സംസാരിച്ചില്ലേ? നെവിനെ കുറിച്ച് കോമാളി വേഷം മാത്രം കെട്ടി ആടുന്നവൻ എന്ന് എത്രയോ തവണ നിങ്ങൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു. പിന്നെ ആദില, നൂറ, അവരെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത് പലപ്പോഴും നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സ്ഥാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ തുറന്നു പറഞ്ഞാൽ പണി കിട്ടും എന്ന് ഭയപ്പെട്ട് മിണ്ടാതിരുന്നു. പിന്നെയുള്ളത് അനീഷാണ്. അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് അവസാന ആഴ്ചയിലും വെറുപ്പിക്കൽ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അയാളെ ആക്രമിച്ചിട്ടാണ് പുറത്തു പോയത്. ഷാനവാസ് ഷാനവാസ് നിങ്ങളുടെ മുൻപിൽ വെറുക്കപ്പെട്ട കഥാപാത്രമാണ്. അയാൾ ഒരിക്കലും ഒരു ഗെയിമർ അല്ല. നിങ്ങളുടെ മുൻപിൽ അയാളുടെ പേര് പോലും ഷോനവാസ് എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് ഇതിനകത്ത് ഗെയിമർ, കപ്പടിക്കാൻ യോഗ്യതയുള്ള വ്യക്തി എന്നൊക്കെ നിങ്ങൾ ഈ പറയുന്നത്? രണ്ടു പ്രാവശ്യം ചിന്തിച്ച് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഇതിൽ ആർക്കാണ് എന്നുകൂടി പറയണം. കാരണം ഈ ആൾക്കാരെ മുഴുവനും നിങ്ങൾ തരം താഴ്ത്തി കെട്ടിയിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പോസ്റ്റ് ഇട്ട് ആരെയാണോ കുത്തിയത് ആ വ്യക്തിക്കെതിരെ നിങ്ങളുടെ ഉള്ളിലുള്ളത് അസൂയയാണെന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. കാരണം അവർ നിങ്ങൾക്കെതിരെ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കാൻ വന്നിട്ടില്ല. നിങ്ങൾ അങ്ങോട്ട് പോയി അവരുടെ മെക്കിട്ട് കയറാനും അവരെ ആക്ഷേപിക്കുവാനും മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ ഗെയിമർ അല്ല എന്നുള്ള പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ moral policing, cheap game strategy, body shaming ഇതൊക്കെ അവിടെ നടത്തുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അനുമോളാണ്. പേര് പറയാതെ തന്നെ നിങ്ങൾ ഭംഗിയായി കാര്യം പറഞ്ഞു വെച്ചു. അനുമോളെ നിങ്ങൾ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അതേ തട്ടിൽ തന്നെ ആയിരുന്നു എന്നുള്ളത് ഞാൻ തുറന്നു പറയും. നിങ്ങൾക്ക് മോറൽ പോലീസിങ്ങിനെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? രണ ഫാത്തിമയോട് നിങ്ങൾ പറഞ്ഞില്ലേ ആര്യനും ജിസൈലും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന്? നിങ്ങൾ എന്ത് കണ്ടിട്ടായിരുന്നു അങ്ങനെ പറഞ്ഞത്? ഷുഷുഹാങ്ങ എന്ന ഒരു ചൈനീസ് വാക്ക് പ്രേക്ഷകരൊന്നും മറന്നിട്ടില്ല. ആർക്കെതിരെയായിരുന്നു നിങ്ങളത് പറഞ്ഞത്? ആ ഒരു സംഗതി ലാലേട്ടൻ പോലും എടുത്തു ചോദിച്ചു. ഇതിനെ ചീപ്പ് ഗെയിം എന്ന് പറയുമോ അതോ ഫെയർ ഗെയിം എന്ന് പറയുമോ? അക്ബറുടെ ഗ്രൂപ്പിൽ നിന്നും ചാടിയതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ ശാരികയെയും രേണു സുധിയെയും വിളിച്ചിരുത്തിക്കൊണ്ട് സംസാരിച്ചത് പ്രേക്ഷകർ മുഴുവൻ കേട്ടതാണ്. അതായത് ടാസ്ക് നടക്കുന്നതിനിടയിൽ അക്ബർ ജിസൈലിന്റെ മാറിടത്തിൽ പിടിക്കുവാൻ ശ്രമിച്ചു എന്ന്. അപ്പോൾ ജിസേൽ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യരുത്, ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ എന്ന്. ഈ ചെറ്റവർത്തമാനം പറഞ്ഞ നിങ്ങളാണോ ചീപ്പ് ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്? ആര്യനും ജിസേലും തമ്മിൽ കുടുംബമായി കഴിഞ്ഞു എന്ന് സാബുമാനോട് പറഞ്ഞ നിങ്ങളാണോ മോറൽ പോലീസിങ്ങിനെ കുറിച്ച് വലിയ വായിൽ ഗീർവാണം അടിക്കുന്നത്? കുറഞ്ഞപക്ഷം അങ്ങേലിങ്ങേൽ കയറി നുണ പറഞ്ഞ് നടക്കുന്ന പെണ്ണുങ്ങളെ പോലെ ഈ തറ കളി കളിക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ അവിടെ എന്തായിരുന്നു ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വിശകലനമെങ്കിലും നടത്തണമായിരുന്നു. ആര്യനും അനുമോളും തമ്മിൽ അവിടെ പ്രശ്നമുണ്ടായപ്പോൾ നിങ്ങളായിരുന്നില്ലേ പറഞ്ഞത് അനുമോൾ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിന്നെ കെട്ടിപ്പിടിച്ചത് കാമദാഹത്തോടു കൂടിയായിരുന്നു, നിനക്കങ്ങനെ ഫീൽ ചെയ്തു എന്ന് തന്നെ നീ പറയണമെന്ന്? നിങ്ങൾക്ക് അല്പമെങ്കിലും നാണമുണ്ടായിരുന്നെങ്കിൽ, ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ചെറിയ പ്രായത്തിൽ ഈ കൊച്ചുവായിൽ വലിയ വർത്തമാനം പറയാൻ നിങ്ങൾ തയ്യാറാകുമായിരുന്നോ? എന്നിട്ട് വലിയ പ്രോഗ്രസീവ് ചിന്താഗതിക്കാരിയായിട്ട് നടക്കുന്നു. നാണമുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇപ്പോൾ സംസാരിക്കാൻ? ഈ സീസണിൽ രക്ഷപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ള ഒരു ഗെയിമർ അനുമോളാണ് എന്നുള്ളത് അവിടെ വെച്ച് തന്നെ നിങ്ങൾ നോട്ട് ചെയ്തതാണ്. അന്നു മുതൽ അവർക്കെതിരെ നിങ്ങൾ കളി തുടങ്ങി. നേരെ ചൊവ്വേ അത് പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ചു. അവരുടെ കരിയർ നശിപ്പിക്കുവാൻ ഒരു ഉളുപ്പുമില്ലാതെ മുൻപും പിൻപും ചിന്തിക്കാതെ നിങ്ങൾ അതിന് തയ്യാറായി. ആ നിങ്ങളാണ് ഇപ്പോൾ നല്ല ഗെയിമർ കോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. ആരാണ് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നല്ല ഗെയിമർ? അതുകൂടെ അങ്ങ് പറയരുതോ? അല്ല, ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ബിന്നി സെബാസ്റ്റ്യൻ എന്ത് കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്?
ആകെ കൂടി കുത്തിത്തിരിപ്പല്ലാതെ നിങ്ങൾ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? കുത്തിത്തിരിപ്പിന്റെ റാണി എന്നുള്ള പേരും സ്വന്തമാക്കിക്കൊണ്ടല്ലേ നിങ്ങൾ അവിടുന്ന് പുറത്തു പോയിരിക്കുന്നത്? ബിന്നിയുടെ പേരിൽ അവിടെ ഓർത്തിരിക്കുവാനുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, കുത്തിത്തിരിപ്പുണ്ടാക്കുക. രണ്ട്, ക്യാപ്റ്റനായ ആ ആഴ്ചയിൽ തന്നെ ഷാനവാസിനെ ജയിലിൽ പൂട്ടിയിട്ടതും തുടർന്ന് അവിടെ ഉണ്ടാക്കിയ നെഗറ്റീവ് കണ്ടന്റുകളും. അതിന് പ്രേക്ഷകർ മുഴുവനും നിങ്ങൾക്കെതിരായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഞാൻ ആ ആഴ്ചയിൽ നിങ്ങളെയാണ് സപ്പോർട്ട് ചെയ്തത്. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നുണ്ട്. അന്ന് ഞാൻ ഷാനവാസിനെതിരായിരുന്നു. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചതും നിങ്ങളുടെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സപ്പോർട്ട് ചെയ്തതുമല്ല. സ്ത്രീകളോടുള്ള അയാളുടെ സംസാരവും പെരുമാറ്റ രീതികളും അത് തെറ്റായിരുന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിന് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് ധാരാളം പള്ളു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവരുടെ വികാരം മനസ്സിലാക്കാൻ കഴിയും. ഒറ്റ വാക്കിൽ ഞാനങ്ങ് ചുരുക്കി പറയാം, നിങ്ങൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഒരു വലിയ വട്ടപൂജ്യമായിരുന്നു. പി ആർ വർക്കിന്റെ പിൻബലത്തിൽ മാത്രം രണ്ടു മാസം നിങ്ങൾ അവിടെ പിടിച്ചു നിന്നു. ഒടുവിൽ നിങ്ങളടിച്ച ആ അടാർ ഡയലോഗ് ഉണ്ടല്ലോ, അതായത് പി ആർ വർക്കിന്റെ പിൻബലത്തിൽ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ പിടിച്ചു നിൽക്കുന്നു, കഷ്ടപ്പെട്ടും ഗെയിം കളിച്ചും ഇവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ, ഇത് പറഞ്ഞ് ഒരൊറ്റ കരച്ചിലും. എട്ട് ലക്ഷം രൂപയോളം പി ആർ ഏജൻസികൾക്ക് കൊടുത്തിട്ടാണ് വന്ന് ഈ കരച്ചിൽ നാടകം നടത്തുന്നത് എന്നുള്ളത് പിന്നീടാണ് നാട്ടുകാരറിയുന്നത്. സ്വന്തം കണ്ണിൽ വൻ വടവൃക്ഷം കടപുഴകി കിടക്കുമ്പോഴാണ് നിങ്ങൾ അടുത്തുള്ള ആളിന്റെ കണ്ണിലെ കരടെടുക്കാൻ പോകുന്നത്. ഇതെല്ലാം പ്രേക്ഷകർ നോട്ട് ചെയ്തു വെച്ചതിന്റെ ഫലമാണ് പി ആർ വർക്ക് ഉണ്ടായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാതെ പോയത്. എന്നിട്ടോ പുറത്തു പോയിട്ടും നിങ്ങളുടെ പി ആർ വർക്കിനെ കുറിച്ച് നാട് മുഴുവൻ ചർച്ച ചെയ്തിട്ടും നിങ്ങൾ ഇപ്പോഴും പോസ്റ്റ് ഇട്ട് തള്ളി മറിക്കുകയാണ്, പി ആറിന്റെ പിൻബലത്തിൽ ആരും അവിടെ നിൽക്കുവാനും ജയിക്കുവാനും അനുവദിക്കരുതെന്ന്. നാണമുണ്ടോ നിങ്ങൾക്കിതൊക്കെ വിളിച്ചു പറയാൻ? പി ആർ കൊടുത്തിട്ടില്ലാത്തവർ പറയട്ടെ, സമൂഹം അത് അംഗീകരിക്കും. അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ച് നിങ്ങൾ പതിനാറ് ലക്ഷത്തിന്റെ നട്ടാക്കുരുക്കാത്ത നുണയാണ് പറഞ്ഞത്. എന്തൊരു തന്ത്രപരമായ ആക്രമണമായിരുന്നു! ഇതൊക്കെ ആർക്കാണ് അറിയാത്തത്? ഞാൻ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്ക് കൊടുത്തിട്ടാണ് വന്നതെന്ന് നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ? അത് നിങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. അന്ന് തന്നെ അനുമോൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് പുറത്തു വിടട്ടെ എന്ന്. എന്നിട്ട് എന്താണ് ആ വെല്ലുവിളി ബിഗ് ബോസ് ഏറ്റെടുക്കാതിരുന്നത്? ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, അനുമോൾ എന്ന മത്സരാർത്ഥി പിടിച്ചാൽ കിട്ടാത്തൊരു ലെവലിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അവരെ കീഴ്പ്പെടുത്തുവാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ അവരെ വെട്ടി വീഴ്ത്തുവാൻ വേണ്ടി അടുത്തത് ചതിക്കുഴികൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണെന്ന്. നിങ്ങൾ ഈ പതിനാറ് ലക്ഷത്തിന്റെ കൊടുങ്കാറ്റ് അവിടെ അഴിച്ചുവിട്ട സമയത്ത് ആ വാക്ക് നാട്ടുകാർ മുഴുവനും ഏറ്റെടുത്തു. ആ ആഴ്ചകളിൽ നിരന്തരമായി അനുമോൾ ആക്രമിക്കപ്പെട്ടു. പക്ഷേ ലാലേട്ടൻ വന്നപ്പോഴോ നിജസ്ഥിതി പലരുടെയും പുറത്തു വന്നു. പി ആർ വർക്കുകൾ അടിപൊളിയായി പോകുന്നുവെന്ന് ആര്യനും ചെറിയ രീതിയിലൊക്കെ പി ആർ വർക്കുണ്ടെന്നും അക്ബറിനും തുറന്നു പറയേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോഴും നിങ്ങൾ പി ആർ വർക്ക് ഉണ്ടെന്ന് പറയുന്നത് അനുമോളുടെ പേരിൽ മാത്രമാണ്. അത് വളരെ വ്യക്തമാണ് ഈ പോസ്റ്റിനകത്ത് കൂടി. ആര്യനോ അക്ബറിനോ ഒന്നും പി ആർ വർക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നിങ്ങൾ അറിഞ്ഞാലും അത് തുറന്നു പറയുമോ? ഈ സീസണിൽ ഏറ്റവും അധികം പി ആർ വർക്കിന് വേണ്ടി പണം വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി അക്ബറാണ്. അവിടെ പി ആർ വർക്ക് ഇല്ലാത്ത ഒരാളുമില്ല എന്നുകൂടി ഞാൻ പറയാം. പക്ഷേ നിങ്ങൾ മിടുക്കിയാകാൻ ശ്രമിക്കുകയായിരുന്നു. എന്നിട്ട് എന്തായി? നിങ്ങൾ പുറത്ത്, അനുമോൾ അകത്ത്.
അതിന് നിങ്ങൾ കൊടുക്കുന്ന വ്യാഖ്യാനം പി ആർ വർക്കിന്റെ പിൻബലമെന്ന്. എന്നാൽ പ്രേക്ഷകർ പറയും അവിടെ നിങ്ങൾ കളിച്ച ഗെയിം ചീപ്പ് ഗെയിം ആയിരുന്നു. അത്രയും ചീപ്പായിട്ടുള്ള ഗെയിമൊന്നും അനുമോൾ അവിടെ കളിച്ചിട്ടില്ല. ആര്യനും ജിസൈലും തമ്മിലൊരു ബന്ധമുണ്ട് എന്നവർ തുറന്നു പറഞ്ഞു. അവർ കണ്ട കാര്യത്തിൽ ഉറച്ചു നിന്നു. അന്നും ഇന്നും ആ ഉറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ മോശമായിട്ട് പറഞ്ഞത്? എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ അക്ബറിനെ കുറിച്ച് ലജ്ജാകരമായ വാക്കുകൾ പറഞ്ഞത്? അനുമോൾ കാമദാഹത്തോടു കൂടിയാണ് ആര്യനെ കെട്ടിപ്പിടിച്ചതെന്ന് പറയണമെന്ന് ആര്യനെ നിങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഇതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമല്ലേ? എന്നിട്ട് വേശ്യാസ്ത്രീയുടെ ചാരിത്ര പ്രസംഗം പോലെ നിങ്ങൾ നാട്ടുകാരോട് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രമേ വോട്ട് ചെയ്യാവൂ, ഇല്ലെങ്കിൽ പിന്നെ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോട് പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളുടെ ഉള്ളിൽ മുഴുവനും നിറഞ്ഞിരിക്കുന്നത് വിഷമാണ്. ആ വിഷം ഇപ്പോഴും നിങ്ങൾ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീസൺ തീർന്നാലും ആ വിഷം തുപ്പൽ തുടർന്നുകൊണ്ടേയിരിക്കും. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതെ, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഈ സീസണിൽ ഒരു സ്ട്രോങ്ങസ്റ്റ് ഗെയിമർ ഉണ്ടെങ്കിൽ അത് അനുമോൾ മാത്രമാണ്. നിങ്ങളെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും ഇപ്പോഴും ഇവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് അനുമോൾ മാത്രമാണ്. ഈ സീസൺ ഏറ്റവും അധികം ചർച്ച ചെയ്തത് അല്ലെങ്കിൽ ചർച്ച ചെയ്യിപ്പിച്ചത് അനുമോളാണ്. ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്ത വ്യക്തി അനുമോളാണ്. അവരുടെ ഗെയിം എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോഴും അവരെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ നിങ്ങളും നിങ്ങളുടെ കൂട്ടത്തിൽ പുറത്തായ മുഴുവൻ ആൾക്കാരും അസൂയപ്പെടുകയാണ്. അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്ത മുഴുവൻ ആൾക്കാരും കൂടി ചേർന്ന് അനുമോൾക്കെതിരെ വോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഇപ്പോഴും അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഇരുപതിലധികം മത്സരാർത്ഥികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അവരിപ്പോഴും സ്ട്രോങ് ആയി അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സിമ്പിളാണ്, അനുമോൾ വേറെ ലെവലാണ്. ബിഗ് ബോസിന്റെ ഈ സീസണിൽ ആ പെൺകുട്ടി ആ വീടിനുള്ളിൽ വെച്ച് അനുഭവിക്കേണ്ടി വന്നതിന്റെ നൂറിലൊരംശം നിങ്ങൾക്കാർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും നിങ്ങൾ അവർക്കെതിരെ പുറത്തിറങ്ങി ഗെയിം കളിക്കുന്നത് കാണുമ്പോൾ കഷ്ടം എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. നിങ്ങളിപ്പോൾ സ്റ്റോറി ഇട്ടിട്ട് പറഞ്ഞില്ലേ, ഗെയിം കളിക്കുന്നവരെ ഓരോരുത്തരെയായി പുറത്തു വിട്ടിട്ട് മോറൽ പോലീസിങ്ങും ബോഡി ഷെയ്മിങ്ങും ചീപ്പ് ഗെയിം സ്ട്രാറ്റജിയുമായിട്ടിരിക്കുന്നവരെ അവിടെ നിർത്തിയിരിക്കുകയാണെന്ന്. അത് ആർക്കെതിരെയുള്ള ഒളിയമ്പാണ്? ബിഗ് ബോസിനെതിരെയുള്ളതല്ലേ? നിങ്ങളെപ്പോലെയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ പുറത്തു വിട്ടിട്ട് വീക്കായിട്ടുള്ള ചീപ്പ് ഗെയിമർ ആയിട്ടുള്ള ഒരാളിനെ പുറത്തു നിർത്തിയിരിക്കുന്നു എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾക്കിത് ബിഗ് ബോസിനുള്ളിൽ വെച്ച് മനസ്സിലായിട്ടില്ലായിരുന്നോ? എന്നിട്ട് എന്തുകൊണ്ടാണ് അവിടെ വെച്ചത് പറയാൻ തയ്യാറാകാതിരുന്നത്? അതിന് നിങ്ങളുടെ മുട്ടടിക്കുമായിരുന്നു. എന്നാൽ അനാവശ്യമായും അകാരണമായും ബിഗ് ബോസും ലാലേട്ടനും തന്നെ കോർണർ ചെയ്യുന്നു എന്ന് ആ വീട്ടിൽ വെച്ച് തന്നെ തുറന്നടിക്കാനുള്ള ധൈര്യം കാണിച്ച വ്യക്തിയാണ് അനുമോൾ. ആ ചങ്കൂറ്റത്തെ അഭിനന്ദിച്ചേ പറ്റൂ. ലാലേട്ടൻ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും സാരമില്ല, പറയേണ്ടത് ഞാൻ പറയും. അത് രണ്ട് തവണ ചങ്കൂറ്റത്തോടെ അനുമോൾ ആ വീട്ടിൽ വെച്ച് തന്നെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ പറയുന്നു അവർ സ്ട്രോങ് അല്ല, വീക്കാണെന്ന്. അവസാനമായി അനുമോളെക്കുറിച്ച് സീസൺ വണ്ണിലെ വിന്നർ സാബുമാൻ പറഞ്ഞ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടെ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം.
അത് പക്കാ സ്ട്രാറ്റജിയാണ്. ജിസേൽ ആക്ച്വലി കിടിലം പ്ലെയർ ആയിരുന്നു. കാരണം ഇങ്ങനത്തെ സ്ട്രാറ്റജി വെച്ചിട്ട് ഈ മൊത്തം പേരെയും കല്ല് പോലെ അടിമയാക്കി വെച്ചിരുന്നു ഒറ്റ ആളൊഴികെ. ആരെന്നറിയാമോ? ഏ ജിസേലിന് മുമ്പിൽ എല്ലാ എണ്ണവും പെട്ട്, അനുമോള് മാത്രം പെട്ടില്ല.
അനുമോൾ അമ്പിനും മില്ലിനും അടുത്തില്ല, കള്ളത്തരമാണെന്ന് പറഞ്ഞ്. കയറി കാണുമ്പോൾ അറിയാം, അത് മാനിപ്പുലേറ്റ് ചെയ്ത് അവളെല്ലാവരും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. പുറത്തുപോയി.
എന്താണ് മിസസ് ബിന്നി സെബാസ്റ്റ്യന് ഇതേക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങളെ മുഴുവനും ജിസേൽ എന്ന ഒരു സ്ത്രീ തന്ത്രപൂർവ്വം കക്ഷത്തിലാക്കി അവിടെയുള്ള മുഴുവൻ ആണുങ്ങളെയും പാവാട വള്ളികളാക്കി മാറ്റി. എന്നാൽ ജിസൈലിന്റെ മുൻപിൽ കൂസാത്ത ഒരേ ഒരു പെൺസിംഹം, അവരുടെ മുമ്പിൽ തലകുനിക്കാതെ അവർ കള്ളിയാണ് കള്ളിയാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് അവർക്കെതിരെ തന്നെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന വ്യക്തി അത് അനുമോളായിരുന്നു. അവരോടുള്ള അടങ്ങാത്ത അസൂയാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾ ഇപ്പോഴും പടച്ചു വിടുന്നത്. എന്തായാലും ഇത് കാണുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ ഇതിനൊരു മറുപടി തരണം. അതിനുശേഷം പി ആർ വർക്കുകളെക്കുറിച്ചുള്ള പുതിയ ചില സാധനങ്ങൾ ഞാൻ പുറത്തുവിടാം.